Hi, Manoj dream vlogs വ്ളോഗ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് നമ്മൾക്ക് വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് സബ്സ്ക്രൈബർ ആവശ്യപ്പെട്ട ചിട്ടിയുടെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അതിന്റെ മുമ്പായിട്ട് ഞാൻ ഇതിൽ പറയാൻ പോകുന്നത്, നമുക്ക് ഈ ചിട്ടി കിട്ടിക്കഴിഞ്ഞാൽ ആ ചിട്ടി എമൗണ്ട് നിങ്ങൾക്ക് ജാമ്യം കൊടുത്ത് പേയ്മെന്റ് ചെയ്ത് എടുക്കാൻ കഴിയും. അല്ലാത്ത പക്ഷം KSFEയുടെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് KSFE തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന പലിശയും പ്ലസ് ആ ചിട്ടിയിൽ നിന്ന് കിട്ടുന്ന ഡിവിഡന്റും കുറച്ച് പിന്നീട് എത്ര അടച്ചാൽ മതി എന്നതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. ഇതുപോലെയുള്ള പല വീഡിയോ ഞാൻ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകൾ ഞാൻ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടി കാണാവുന്നതാണ്. അപ്പൊ ഈ ചിട്ടിയിൽ അങ്ങനെ കിട്ടുന്ന ഡിവിഡന്റും പ്ലസ് ഇൻട്രസ്റ്റും കുറച്ച് പിന്നീട് എത്ര തുക അടച്ചാൽ മതി എന്നതിന്റെ വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. പറയാൻ പോകുന്ന ഡിനോമിനേഷൻ എന്ന് പറഞ്ഞാൽ 12,000 വെച്ചിട്ട് 100 മാസം അടയ്ക്കുന്ന 12 ലക്ഷത്തിന്റെ വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പൊ ഈ ചിട്ടി ആദ്യത്തെ കുറെ മാസങ്ങൾ 30% താഴ്ന്നു പോകാൻ സാധ്യത കൂടുതലാണ്. കാരണം 100 ആളുള്ളത് കൊണ്ട്. അപ്പൊ ഈ ചിട്ടി 30% താഴ്ത്ത് ആദ്യത്തെ മാസങ്ങളിൽ പങ്കെടുക്കുന്ന സമയത്ത് നമ്മൾക്ക് 8,40,000 രൂപയാണ് കിട്ടുകയുള്ളൂ. അപ്പൊ അങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിലും അല്ലാന്നുണ്ടെങ്കിൽ പേയ്മെന്റ് ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിലും GSTയും പ്ലസ് ഡോക്യുമെന്റേഷൻ ചാർജും കൂടി അതിൽ നിന്നും ഈടാക്കുന്നതാണ്. അതായത് 30% താഴ്ന്നു പോവുകയാണെങ്കിൽ 8,40,000-വും മാക്സിമം 11,40,000 രൂപയും ഈ ചിട്ടി നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ നിങ്ങൾ ചിട്ടി ചേർന്നു, ഫസ്റ്റത്തെ ലേലത്തിൽ തന്നെ പങ്കെടുക്കുന്ന ആൾക്ക് ചിട്ടി കിട്ടി. അപ്പോൾ ആ ചിട്ടി തുക KSFE തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ 8,28,964 രൂപയാണ് ഡെപ്പോസിറ്റ് ആക്കുന്നത്. 8.75% CSDTക്ക് നിലവിൽ പലിശ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പലിശ ഇനത്തിൽ വ്യതിയാനം വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഒരു വർഷത്തേക്കുള്ള പലിശ തുക എന്ന് പറയുന്നത് 72,534 രൂപയാണ്. 72,534 രൂപ 12 മാസത്തേക്ക് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് ഒരു മാസത്തെ പലിശ എന്ന് പറയുന്നത് നിങ്ങൾക്ക് 6,044 രൂപയാണ് ഒരു മാസം പലിശ കിട്ടുന്നത്. അങ്ങനെ കിട്ടുന്ന 6,044 രൂപ പലിശയും പ്ലസ് 3,000 രൂപ ഇതിൽ പറഞ്ഞല്ലോ ഡിവിഡൻഡ്, ആ ഡിവിഡൻഡും കൂടി കിട്ടുന്ന സമയത്ത് 9,044 രൂപയാണ് ഡിവിഡൻഡ് പ്ലസ് ഇൻട്രസ്റ്റും കൂടി നിങ്ങൾക്ക് ഒരു മാസം കിട്ടുന്നത്. ആ ഡിവിഡൻഡ് എങ്ങനെയാണെന്ന് വെച്ചാൽ ലേലത്തിൽ 30% താഴ്ന്നു പോകുന്ന സമയത്ത് ആദ്യത്തെ ഇൻസ്റ്റാൾമെന്റ് 12,000 രൂപ അടച്ചു. രണ്ടാമത്തെ ഇൻസ്റ്റാൾമെന്റ് ആ ചിട്ടി 30% താഴ്ന്നു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് അടവ് വരുന്നത് 9,000 രൂപയാണ്. കാരണം 3,000 രൂപ വെച്ചിട്ട് ഡിവിഡൻഡ് കിട്ടും. അത് ഈ ചിട്ടിയിൽ 100 അംഗങ്ങളാണ് ഉള്ളത്. അപ്പൊ ആ 100 അംഗങ്ങൾക്കും 3000 വെച്ച് ഡിവിഡൻഡ് കിട്ടും. ഈ ചിട്ടി വന്നിട്ട് 30% താഴ്ന്ന് എത്ര മാസം വരെ പോണോ അത്രയും മാസം വരെ നിങ്ങൾക്ക് 3000 രൂപ വെച്ചിട്ട് ഡിവിഡൻഡ് കിട്ടും. അതേസമയത്ത് ഈ ചിട്ടി 30% കഴിഞ്ഞ് വിളിയാകുന്ന സമയത്ത് അപ്പൊ നമ്മൾക്ക് ഈ അടയ്ക്കേണ്ട സംഖ്യ 9,000 എന്നുള്ളത് 9,500 അടയ്ക്കേണ്ടി വരും, 10,000 രൂപ അടയ്ക്കേണ്ടി വരും, 11,000 രൂപ അടയ്ക്കേണ്ടി വരും, 12,000 രൂപ അട വരും. കാരണം ചിട്ടി എമൗണ്ട് എന്ന് പറയുന്നത് 12,000 രൂപയാണ്. അപ്പൊ ഈ ചിട്ടി വിളിക്കാൻ ആരും ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ചിട്ടിയിൽ 12,000 രൂപ വരെ അടയ്ക്കേണ്ടി വരും. ഫസ്റ്റ് ലേലം വിളിച്ചാൽ രണ്ടാമത്തെ ഇൻസ്റ്റാൾമെന്റിലാണ് ഡെപ്പോസിറ്റ് ആക്കുന്നത്. അങ്ങനെയാകുമ്പോൾ മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റ് തൊട്ടാണ് നിങ്ങൾക്ക് അതിൽ നിന്നും പലിശ കിട്ടി തുടങ്ങുന്നത്. അത് KSFEയുടെ നിയമങ്ങൾ അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് പലിശ കിട്ടുന്നത്. ഡിവിഡന്റും പ്ലസ് ഇൻട്രസ്റ്റും കുറച്ച് ബാക്കി മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റ് പറഞ്ഞ് 2,956 രൂപ അടച്ചാൽ മതി. ഈ ഒരു സംഖ്യയാണ് ഞാൻ ഈ വീഡിയോയുടെ തമ്പനിയിൽ കൊടുത്തിരിക്കുന്നത്. അതായത് 12 ലക്ഷത്തിന്റെ ചിട്ടി അടയ്ക്കാൻ 2,956 രൂപ മതിയാകും എന്ന് പറഞ്ഞുകൊണ്ട് പറയാൻ കാരണം, ഈ ചിട്ടി വിളിച്ച് പേയ്മെന്റ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഈ 30% താഴ്ന്നു പോകുമ്പോൾ ഡിവിഡൻഡ് മാത്രമേ കിട്ടുള്ളൂ. ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്താണ് അതിൽ നിന്ന് പലിശയും കൂടി ഏൺ ചെയ്യാൻ കഴിയുന്നത്. ഒരു മാസം വന്നിട്ട് 6,044 രൂപയാണ് പലിശ ഇനത്തിൽ കിട്ടുന്നത്. അങ്ങനെ 98 മാസത്തേക്ക് പലിശ കണക്കാക്കുന്ന സമയത്ത് 5,92,312 രൂപയാണ് പലിശ ഇനത്തിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അതേ സമയത്ത് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത പ്രിൻസിപ്പൽ എമൗണ്ട് 8,28,964. അങ്ങനെ ഈ ചിട്ടിയുടെ കാലാവധി 100 മാസം കഴിയുന്ന സമയത്ത് നിങ്ങൾക്ക് പലിശയും പ്ലസ് പ്രിൻസിപ്പൽ എമൗണ്ടും കൂടി കിട്ടുന്നത് 14,21,276 രൂപയാണ്. അതായത് ഈ ചിട്ടി പിടിച്ച് ഡെപ്പോസിറ്റ് ചെയ്തൊരു വ്യക്തിക്ക് കിട്ടുന്ന പലിശയും പ്ലസ് പ്രിൻസിപ്പൽ എമൗണ്ടും കൂടിയാണ് ഈ സംഖ്യ. അതേ സമയത്ത് നമ്മളിത് ഡെപ്പോസിറ്റ് ചെയ്ത തുകയിൽ നിന്ന് കിട്ടുന്ന പലിശ തുക നമ്മൾ ഈ ചിട്ടിയിലേക്ക് മാറ്റുന്നത് കൊണ്ട് നമുക്ക് ഈ കാലാവധി കഴിയുന്ന സമയത്ത് ഈ പ്രിൻസിപ്പൽ എമൗണ്ട് മാത്രമേ കിട്ടുകയുള്ളൂ. ഈ ചിട്ടി പറഞ്ഞ 12,000 രൂപയാണ് അടവ് വരുന്നത്. ഡെപ്പോസിറ്റ് ചെയ്ത വ്യക്തിക്ക് മാസം മാസം പലിശ കിട്ടുന്നത് കൊണ്ട് അദ്ദേഹത്തിന് 12,000 നിന്ന് ഈ 6,044 രൂപ കുറയ്ക്കുന്ന സമയത്ത് 5,956 രൂപ അടച്ചാൽ മതി. അതായത് നമുക്ക് ഡിവിഡൻഡ് ഇല്ലാതാകുമ്പോൾ അടവ് കൂടുതലായാലും നമുക്ക് പലിശ കുറച്ച് ബാക്കിയുള്ള തുക അടച്ചാൽ മതി എന്നതാണ് ചുരുക്കം പറയുന്നത്. അതേ സ്ഥാനത്ത് ഈ ചിട്ടിയിൽ ഏകദേശം 1,50,000 വരെ ഡിവിഡൻഡ് കിട്ടാൻ സാധ്യതയുണ്ട്. അത് ചിട്ടിയുടെ ലേലം പോകുന്നതനുസരിച്ച് ഈ ഡിവിഡൻഡിൽ നിങ്ങൾക്ക് കൂടുതൽ കിട്ടാനും സാധ്യതയുണ്ട്, എന്നാൽ കുറയാനും സാധ്യതയുണ്ട്. ഈ 98 മാസം എന്ന് പറയുന്നത് ആദ്യത്തെ ലേലം വിളിച്ചൊരു വ്യക്തി KSFE തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റിലാണ് ഇൻട്രസ്റ്റ് കിട്ടണമെന്ന് പറഞ്ഞു. അതായത് രണ്ടാമത്തെ ലേലത്തിലാണ് 30% തള്ളി ചിട്ടി കിട്ടുന്നതെങ്കിൽ ഇത് 98 മാസം പലിശ കിട്ടുന്നുള്ളത് അത് 97 ആവും. അതായത് മൂന്നാമത്തെ ലേലത്തിൽ പങ്കെടുത്ത് വിളിച്ച ഡെപ്പോസിറ്റ് ചെയ്ത വ്യക്തിക്ക് 96 മാസത്തെ ഇൻട്രസ്റ്റ് കിട്ടും. അപ്പൊ ഓരോ മാസം ചിട്ടി കിട്ടാൻ വൈകും തോറും ഓരോ മാസത്തെ പലിശ കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോ ഇതാണ് 12,000 വെച്ച് 100 മാസം അടയ്ക്കുന്ന 12 ലക്ഷത്തിന്റെ ചിട്ടിയുടെ ഡീറ്റെയിൽഡ് വീഡിയോ. നിങ്ങൾക്ക് ഏകദേശം ഇതിനെക്കുറിച്ച് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ പല വ്യൂവേഴ്സും ചോദിക്കാറുണ്ട് പെയ്ഡ് പ്രൊമോഷനാണോ ചെയ്യുന്നതെന്ന്. ഒരിക്കലുമല്ല, പെയ്ഡ് പ്രൊമോഷൻ അല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഈ വീഡിയോയെ കുറിച്ച് ഇത്രയാണ് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ.